ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീലങ്കയിലെ പ്രസിദ്ധ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമായ anuradhapura യിലൂടെയാണ്. കൊളംബോയിൽ നിന്നും 200 കിലോമീറ്റർ വടക്ക് കിഴക്കാണ് ഈ നഗരം. AD 11-ാം നൂറ്റാണ്ട് വരെ സിംഹള രാജാക്കന്മാരുടെ രാജധാനിയായിരുന്നു.
ഇവിടെ ശ്രീലങ്കയിൽ പിക്മി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പിൽ ഓട്ടോറിക്ഷ, കാറോ ഏത് വണ്ടി വേണമെങ്കിലും കിട്ടും. അപ്പൊ അതിലാണ് മിക്കവാറും ഞങ്ങൾ ശ്രീലങ്കയിൽ കൂടെ ഒക്കെ യാത്ര ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതുപോലത്തെ ഒരു വണ്ടി വിളിച്ചിട്ടാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്.
ഇതാണ് abhayagiri vihara. വലിയൊരു സ്തൂപാണ്. ഇതെന്താ ഇഷ്ടിക അങ്ങനെ എന്താ വെച്ചുണ്ടാക്കിയാ തോന്നുന്നത്. ഭയങ്കര വലുപ്പമുണ്ട്. എന്തായാലും പഴയതാണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്.
കൊട്ടാരം ഉണ്ടാവില്ല.
abhayagiri വിഹാരന്റെ ചുറ്റുഭാഗങ്ങളാട്ടോ. അതൊരു കാടിൻ്റെ ഉള്ളിലാണിത് ഈ സ്ഥലം. ഇതിനവിടെ ടിക്കറ്റ് ഉണ്ടല്ലേ? 9,000 ചില്ല ഉണ്ട് ശ്രീലങ്കൻ മണി.
ആ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു അവിടുന്ന്. പക്ഷെ ടിക്കറ്റ് ഒന്നും വേണ്ട സത്യത്തിൽ ഇങ്ങോട്ട് വരാൻ അല്ലേ?
ആ, ഇന്ത്യക്കാർക്ക് എത്ര 4,500 ഇവിടുത്തെ പൈസ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമല്ല. ടിക്കറ്റ് അങ്ങോട്ട് ചെന്ന് ചോദിച്ചപ്പോഴാണ് ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു.
അല്ല, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളോട് പോവാന്ന് മാത്രമാണ്.
ആ ആ ആ കുറേ ഒരു 8-9 സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു മൊത്തം കാണാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ അതെ അതെ.
പക്ഷെ ഞങ്ങളങ്ങനെ എല്ലാതും കാണുന്നില്ല.
അത് നമുക്ക് പ്രധാനപ്പെട്ട ഈ രണ്ട് സ്പോട്ടല്ലേ, ഇതും പിന്നെ പിന്നെ ബോധിവൃക്ഷം.
ആ ആ ആ
അപ്പൊ ശരിക്കും ടിക്കറ്റ് എടുക്കേണ്ടതായിരുന്നില്ല, ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഫ്രീ ആണ്, ഇവിടെ ഫ്രീ ആണ് സത്യത്തില്.
എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അങ്ങോട്ട് ചെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഫ്രീ ആണ്, ഇതിലൊക്കെ വന്ന് കാണാം.
ആ ഇതില് കയറാൻ പറ്റുന്ന നമുക്ക് കയറാം. അതല്ലേ ഇപ്പൊ പോണ്ട.
ഥേരവാദ, മഹായാന, വജ്രയാന ബുദ്ധമതങ്ങളുടെ ഒരു പ്രധാന ആശ്രമം. അതുപോലെ ലോകത്തിലെ ഏറ്റവും വിപുലമായ അവശിഷ്ടങ്ങളിലൊന്നും. ശ്രീലങ്കയിലെ ഏറ്റവും പവിത്രമായ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നും പ്രധാന വിഹാരങ്ങളിൽ ഏറ്റവും വലുതുമാണിത്. ഇതാ അവിടെ ഒരു ടെമ്പിളാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് മുമ്പിൽ അവിടെ കടക്കുന്ന ഒരു ബുദ്ധനാണ്. അവിടെ കുറേ ആൾക്കാർ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ട്.
ഈ anuradhapura യിൽ ഇതുപോലത്തെ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ബുദ്ധ സന്യാസിമാർ പഠിക്കണതും അതുപോലത്തെ സ്ഥലങ്ങളൊക്കെ വേറെ ഒരുപാടെണ്ണുണ്ട്.
ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, വെറും ഒരു സ്തൂപം മാത്രമേ. ഈ പുറത്തുനിന്ന് കാണുന്ന കാഴ്ച മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉള്ളിലേക്ക് കയറാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഈ കാണുന്ന ഭാഗത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കുറെ വൃത്തിയാക്കി വരികയാണ്. ഈ സൈഡിലൊക്കെ ഇഷ്ടംമാതിരി പുല്ലുണ്ട്. ഇത് അപ്പുറത്ത് പുല്ലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ വൃത്തിയാക്കി കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. മക്കളൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് വിൽക്കുകയാണ് ഇവര്.
1000.
Nice flower.
ഇതല്ലേ പൂക്കള്
ഓ, ഇത് ഉണ്ടാക്കിയിട്ടാണല്ലേ?
1000 ആണല്ലോ ഇവിടുത്തെ 1000, ശ്രീലങ്കൻ മണി 1000. ഇതെന്താ മുടഞ്ഞുണ്ടാക്കിയതാണ് കണ്ടില്ലേ? മുടഞ്ഞുണ്ടാക്കിയൊരു സൈസ് പ്ലാസ്റ്റിക്കാണ് മുടഞ്ഞുണ്ടാക്കിയതാ.
500. 1000. This is 1500. Only 500.
സംഭവം
പൂജിക്കാൻ വേണ്ടിയിട്ടാവേ അവിടെ പൂജക്കൊക്കെ കൊടുക്കണേ. ഈ സ്തൂപത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സമാധി ബുദ്ധ സ്റ്റാച്യു ഉണ്ട്. കുറേ ആൾക്കാർ ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് വന്ന് നോക്കിയതാണ്. ഇതാ കാണുന്നതാണ് ബുദ്ധ സ്റ്റാച്യു. ഈ പോകുന്ന വഴിക്കേ രണ്ട് പോണ്ടുണ്ട്. ചുറ്റുഭാഗം കെട്ടിയത് കല്ലുകൊണ്ടാണ്. രണ്ടും അതുപോലെ തന്നെ കല്ലുകൊണ്ടൊക്കെ കെട്ടി നല്ല ഡിസൈനൊക്കെ ആക്കി അടിപൊളി പോണ്ട.
രണ്ടാം കൂടി പറയില്ല ഒരേ വീഡിയോയില്.
വെള്ളത്തിന്റെ കളറ് പച്ച കളറാണ്. മീനൊക്കെ ഉണ്ട് തോന്നണ അതില്. ഇതാ സൈഡിൽ കൂടെ കടകളുണ്ട്. ഇതൊക്കെ ഈ വനത്തിന്റെ ഉള്ളിൽ തന്നെ കേട്ടോ.
മുരളി, ഇതൊരു
ഇതാ കുറെ ആൾക്കാരവിടെ മീനിന് തീറ്റ കൊടുക്കുന്നുണ്ട്. മീനിന് തീറ്റ കൊടുക്കണമെങ്കിൽ
എവിടെ? ആ, മീനുകളുണ്ടല്ലേ?
അവിടെ ദാ ആ മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഇഷ്ടം പോലെ മീനും ഉണ്ട്.
പക്ഷെ ആൾക്കാരങ്ങനെ കുളിക്കുന്ന സ്ഥലമൊന്നുമല്ല അല്ലേ? ഇതൊരു വിശുദ്ധ സംഭവമായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ്.
ആ ആ ഇത് കെട്ടിണ്ടാക്കിയത് നോക്കി കല്ലുണ്ട് അല്ലേ?
ആ, കല്യാണം.
ഇടിഞ്ഞ് വീഴ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവൂല.
ഇത് രണ്ടെണ്ണം ഇപ്പുറം അപ്പുറം ഉണ്ടാക്കി എന്താ? ആ, ചിലപ്പോൾ ഇത് ആണുങ്ങൾക്ക് അത് പെണ്ണുങ്ങൾക്കായിരിക്കും, അങ്ങനെ ആയിരിക്കും അന്നത്തെ കാലത്തെ.
ആ അങ്ങനെ എന്തേലൊക്കെ ആവും.
ഓക്കെ, വെരി ഗുഡ്, നന്നായിട്ടുണ്ടല്ലേ?
പിന്നെ അവിടെ ആമയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അതെ.
ഇതാ അവിടെ ഒരു ആമയൊക്കെ ഉണ്ട്, ചെറിയൊരു ആമ.
നമ്മളതിലും വലിയ അങ്ങനെ കണ്ടു പോരെ.
ഒരു വൈറ്റ് സ്തൂപ കണ്ടു, അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. മറ്റേതൊരു ഫിനിഷിങ് ആക്കാത്ത പോലെയാണ്, പക്ഷെ ഇത് ഫുള്ള് ഫിനിഷിങ് ആക്കിയതാണ്. വൈറ്റ് കളറിൽ. ഇതും വലുതാണ്, ഇത് ഫുള്ള് ഫിനിഷിങ് ആയതാണ്. ഒരു കുളത്തിന്റെ അടുത്താണ്. കുളം പച്ച കളറാണ്, കണ്ടില്ലേ? വലിയ സ്തൂപാണ് കേട്ടോ അത്. ആപ്പ് വഴി ബുക്ക് ചെയ്ത ഓട്ടോ ആണിത്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഓട്ടോ ആവും ഇങ്ങനെ കിട്ടുക. പിക്മി എന്ന് പറഞ്ഞ ആപ്പ് വഴി ഇവിടെ ഓട്ടോ, കാറ് ഒക്കെ ഉണ്ടാവും.
ഫുള്ള് ബഹളം കേട്ടോ.
ഇവിടെ സ്തൂപം കൊണ്ടൊരു കളി കേട്ടോ. ആകെ സ്തൂപാണ്. ഇത് അപ്പുറത്തൊരു സ്തൂപുണ്ട്. അതിന്റെ എന്തോ മുകൾ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് പോയിട്ടുണ്ടല്ലോ,
തളർന്നു പോയതായിരിക്കും.
തകർന്നു പോയതാവും. അവിടെ ഒരു സ്തൂപുണ്ട്. ആ അപ്പൊ ഇവിടുത്തെ രാജാവിന് പാലസ് ഒന്നുമില്ല, ഈ മൊണാസ്ട്രി ആണല്ലേ?
ആ, ഞാൻ പറഞ്ഞില്ലേ, ഈ anuradhapura ഒരു ക്യാപിറ്റലാണ്.
അത് ശരി. ആ ആ
പക്ഷെ രാജാവിന് പാലസ് കൊട്ടാരം പരിപാടിയൊന്നും ഇല്ല.
ഒന്നുമില്ല, മൊണാസ്ട്രിയിലാണ് താമസിക്കണത്.
ആ, അവര് മൊണാസ്ട്രി താമസിച്ചുകൊണ്ടാണ് ഭരിച്ചിരുന്നത്. അപ്പൊ അത്രയും സിമ്പിൾ ആൾക്കാരായിരിക്കും അന്നേ.
ആ ഇവിടെ ഒരു കേരളത്തിന്റെ അതേപോലെ അല്ലേ, നല്ല പച്ചപ്പും പാടങ്ങളും മരങ്ങളും.
ആ,
ഒരു ഏരിയൽ മാപ്പ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് സുഖമാണല്ലേ. ഓരോ നമ്പറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളെ പറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടേക്കാ പോകേണ്ടതെന്നുള്ളത് നോക്കാൻ സുഖമാണ്.
അതായത് ഈ സ്ഥലത്തിന് മാത്രം കേട്ടോ, ഈ സ്ഥലത്തിന് മൊത്തത്തിലൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ, ഈ സ്ഥലത്തിൻ്റെ മാത്രം.
നമുക്ക് വേണ്ടത് ഈ ട്രീ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞത്?
ഇവിടെ നമ്മള് ബുദ്ധനെ, ബുദ്ധനായത് ഗയയിലാണല്ലോ, ബീഹാറിൽ.
ആ.
അവിടെ ഒരു വൃക്ഷത്തിന്റെ ചോട്ടില് ബോധി വൃക്ഷം.
ആ. ആ.
ആ വൃക്ഷം അശോക ചക്രവർത്തി തന്നെ വെട്ടിക്കളഞ്ഞു എന്ന് പിന്നെ പറയപ്പെടുന്നുണ്ട്. കൃത്യമായിട്ട് കാരണം അറിയില്ല, അന്വേഷിക്കേണ്ടതാണ്.
ആ.
പക്ഷെ ആ വൃക്ഷത്തിന്റെ ഒരു കൊമ്പെടുത്തിട്ട് മൂപ്പരെ മകള്, അശോക ചക്രവർത്തിയുടെ മകൾ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്രേ.
ആ.
ആ മരമാണ് ഇവിടെ കാണാൻ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
ആ. ആ.
എനിക്ക് തോന്നുന്നു 2300 വർഷത്തോളം പഴക്കമുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വൃക്ഷങ്ങളിലൊന്നായിരിക്കും അത്.
ആ.
എന്തായാലും അതൊരു നല്ലൊരു കാഴ്ചയാണ്,
അപ്പൊ അതും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
സംഗതിയാണ്. കണിക്കൊന്നുണ്ട് കേട്ടോ ഇവിടെ.
കണിക്കൊന്ന നല്ലോണ്ട് അല്ലേ? ഇതാ. ആ.
വിഷുവിന് കണിക്കൊന്ന പൂക്കല്ലേ.
നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, ചുട്ട് പൊള്ളണ വെയിലാ. ചെരുപ്പൊക്കെ ഊരുവും വേണം. ചെരുപ്പ് ഊരി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇതിലങ്ങനെ കളിച്ചുകൊണ്ട് നടക്കണ. ഇതാ ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ഒരുത്തത് അവിടെ ഇരുന്നിട്ട് ചോറ് തിന്നെയാണ്. നല്ല സാപ്പാടിലാണ്.
അങ്ങോട്ട് പോകണം.
ഇവിടെ കുറേ ആൽമരങ്ങളുണ്ടല്ലോ. ഇതിൽ ഏത് ആൽമരാണാവോ അവിടുന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്? കുറേ ആൾക്കാർ അപ്പുറത്തൊക്കെ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ട്. ഫുള്ള് ആൽമരങ്ങളാണ്, അതുകൊണ്ട് നല്ല തണലുണ്ട്. കട്ടയൊക്കെ പതിച്ച വഴിയാണ്. അപ്പുറത്തൊക്കെ മണലും, ഇവിടെയൊക്കെ ഫുള്ള് മണലാണ്. എല്ലാവരും നല്ല പ്രാർത്ഥനയിലാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ. ഇതാണ് തോന്നുന്നില്ലേ ആൽമരം? ഇതിൻ്റെ ചുറ്റുഭാഗത്താണല്ലോ ഈ അമ്പലം.
തിരിച്ചു വെച്ചു.
ഇതിന് ചുറ്റുഭാഗത്താണ് ആ മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതിൻ്റെ നടുക്കാണ് ഈ ആൽമരം കാണുന്നത്. മിക്കവാറും ഇതാവാൻ സാധ്യത ഉണ്ട്.
മിക്കവാറും നല്ല ഇതന്നെയാണ് ആ ആൽമരം.
ഇതന്നെയാണ്. കുറേ ആളുകളെ കയ്യിൽ കുറച്ച് പൂക്കളും അതുപോലെ പൂക്കൾ കൊണ്ട് തന്നെ വലിയ രണ്ട് സ്തൂപമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ അമ്പലത്തിലേക്ക് പോവുകയാണ്. എന്തെങ്കിലുമൊക്കെ ചടങ്ങിൻ്റെ ഭാഗമായിട്ടാവാം. ബുദ്ധ സന്യാസിമാരും അതുപോലെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഉണ്ട്. എല്ലാവരുടെ കയ്യിലും പൂക്കളുണ്ട്.